നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിക്കണമെന്നോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്കൊരു വൺ ആൻഡ് ഹാഫ് ഇയറിലെ ഡാറ്റാസ് പരിശോധിക്കാം. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ പ്ലേ ലിസ്റ്റിൽ നിറയെ ലൈവ് വീഡിയോസ് ഉണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, എന്താണ് ഞാൻ ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളതിലൊക്കെ. അപ്പോൾ ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എവിടെ കയറണം, എവിടെ ഇറങ്ങണം, എവിടെ സ്റ്റോപ്പ് ലോസ് വെക്കണം, ഏത് ഭാഗത്തേക്കൊക്കെ വന്നാൽ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മളത് സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്താലും ഹോൾഡ് ചെയ്യണോ എന്നുള്ള കാര്യത്തിലൊക്കെ വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടും. അതിന് സ്പെഷ്യലായിട്ട് ഇന്നത്തെ വീഡിയോ, അതായത് ഇന്നത്തെ ലൈവ് വീഡിയോ, അതുകൂടെ നിങ്ങളൊന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ഞാനതിൻ്റെ ലിങ്ക് ഒരു മണിക്കൂറുണ്ട്. ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ കാണും എന്നെനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ആദ്യം നല്ല രീതിയിൽ പ്രോഫിറ്റബിളായി. പിന്നെ ഈ ഒരു ട്രേഡ് ഇടയ്ക്ക് വെച്ചിട്ട്, അതായത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഈ ഒരു ട്രേഡ് എൻട്രി എടുക്കുകയും അത് ഓൾമോസ്റ്റ് ഈ ഒരു ലെവലിൽ വരെ പലതവണ മൈനസിലേക്ക് പോയിട്ടും ഹോൾഡ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി കിട്ടുന്നത് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജാണ്. അപ്പോൾ ലോസ് വന്നവർ, അല്ലെങ്കിൽ റെഡ് കാണുമ്പോൾ പേടിക്കുന്നവർ, അങ്ങനെയുള്ള പല ടൈപ്പ് ആളുകളുണ്ട്. നമ്മൾ എടുത്തു കഴിയുമ്പോൾ മാർക്കറ്റ് തിരിച്ചു കയറിപ്പോവും, അല്ലെങ്കിൽ നമ്മൾ എടുത്ത ഉടനെ മാർക്കറ്റ് ഇറങ്ങിപ്പോവും. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ വൃത്തിയായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ലൈവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് കാണാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഈ ഒരു ചാർട്ട് നിഫ്റ്റിയിൽ മാത്രമല്ല, ബാങ്ക് നിഫ്റ്റി സ്വിംഗ് ട്രേഡിന് വളരെ യൂസ്ഫുള്ളാണ്. സ്റ്റോക്ക്, സ്റ്റോക്ക് ഓപ്ഷൻസ്, അതേപോലെ crypto, forex, natural gas, crude oil, ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. നമ്മളൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചാർട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അതേപോലെ നിഫ്റ്റിയുടെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് മണി വരെ. ആ ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കുക. ലൈവ് എന്ന് ഉദ്ദേശിക്കുന്നത് കോളോ ടിപ്പോ പ്രൊവൈഡ് ചെയ്യുന്ന പരിപാടിയല്ല. നിങ്ങൾക്ക് ഇന്നത്തെ ലൈവ് നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ പല ലൈവ്സും കാണാൻ പറ്റും. അതിൽ ഞാൻ ഒരാളോട് എടുക്കാനോ വിൽക്കാനോ പറയില്ല. ഒരു ഏരിയാസൊക്കെ ഞാൻ അനലൈസ് ചെയ്യുന്നു. അതായത് ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്ത് ലോസ് വരുന്നവർ, ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡ് ചെയ്യുന്നിട്ട് ക്യാപിറ്റൽ വാഷ് ഔട്ട് ആക്കുന്നവർ, ടെൻഷൻ അടിച്ച് ശരീരം കളഞ്ഞ് ട്രേഡ് ചെയ്യുന്നവർക്കൊക്കെ ഒരുമിച്ചിരുന്ന ഒരു റൂമിലിരുന്ന് ട്രേഡ് ചെയ്താൽ കിട്ടുന്നതിൻ്റെ സുഖം ഒന്ന് വേറെ, കുറച്ചുകൂടെ കോൺഫിഡൻ്റ് ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഒരു ദിവസമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഡയറക്റ്റിൽ വിളിക്കാം. ഒരു ദിവസമൊക്കെ നമുക്ക് അസസബിൾ ആണ്. കണ്ടിന്യൂസ് ആയിട്ടൊരു മന്ത്ലി ഒരു ടെലിഗ്രാം റൂമിലാണ്, അതിലേക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നേരിട്ട് വിളിക്കാം. പിന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത്, ഞാനൊരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. Because ഞാൻ ട്രേഡിങ് കോഴ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഡൗട്ട്സ് അവിടെ പഠിച്ചത് ഇവിടെ പഠിച്ചൊക്കെ ക്ലാരിഫൈ ചെയ്യാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ നാണക്കേടാണ്. എനിക്ക് അറിയാവുന്നത് എവിടെ കയറണം എവിടെ ഇറങ്ങണം അത് കൃത്യമായിട്ട് മനസ്സിലാക്കി തരാനായിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് എനിക്ക് കഴിയും. അതിനപ്പുറത്തേക്കുള്ള ഫണ്ടമെൻ്റൽ അനലൈസോ ടെക്നിക്കൽ ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്നും എനിക്കറിയത്തില്ല. ഇത് പഠിച്ചാൽ വൈകുന്നേരം നമുക്ക് ഈ പറഞ്ഞ പോലെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അരി മേടിക്കാനുള്ള വകുപ്പുണ്ടാക്കാൻ എൻ്റെ അടുത്ത് ചില പൊടിക്കൈകളൊക്കെ ഉണ്ട്. അത് പ്രൂവ് ചെയ്യാനായിട്ടാണ് ലൈവ് വീഡിയോസ് യൂട്യൂബിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ പി എൻ എല്ലിൻ്റെ കേസിൽ പി എൻ എൽ കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുടെ പി എൻ എൽ ഉണ്ട്, അത് കാണിച്ചു തരാം. എന്നെ നേരിട്ട് വിളിച്ചാൽ മതി. കത്തി വെച്ച് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഒരു വിധത്തിലാണ് മാർക്കറ്റ് ആടി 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 ഹൈയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ ബാങ്ക് നിഫ്റ്റിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാങ്ക് നിഫ്റ്റി നല്ല മൂവ്മെൻറ്റും നിഫ്റ്റിക്ക് അത്ര വലിയ മൂവ്മെൻറ്റും ഉണ്ടാവില്ല. കാരണം രണ്ടുപേരും രണ്ട് ഡയറക്ഷനിലാണ് നിൽക്കുന്നത്. ഇത് ഏകദേശമൊക്കെ ഒരുമിച്ചൊന്ന് മുമ്പോട്ട് വരണം എന്നുണ്ടെങ്കിൽ ഇവ നിഫ്റ്റി ഓൾമോസ്റ്റ് നല്ല ഹൈയിലാണ് നിൽക്കുന്നത്. കാരണം ഞാൻ മൂന്ന് ദിവസമായിട്ട് നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്ന് വിചാരിച്ചു. ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ കേസൊന്ന് കാണിച്ചു തരാം. ബാങ്ക് നിഫ്റ്റി ഫ്യൂച്ചർ കഴിഞ്ഞ ദിവസമൊക്കെ മാർക്കറ്റ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് മാർക്കറ്റ് ഡൗൺ ആയിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് മാർക്കറ്റ് ഡൗൺ ആണ്. നിഫ്റ്റിയിൽ നോക്കിയേ, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് മാർക്കറ്റ് അപ്പിലാണ്, ഒരേ കൺസോളേഷൻ ലെവലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ കൺസോളേഷൻ വന്നതിൻ്റെ റീസൺ ആണ് ഈ പറയണേ. ഈ മൂന്ന് ദിവസം കൊണ്ട് മാർക്കറ്റ് നല്ല രീതിയിൽ ബാങ്ക് നിഫ്റ്റി വരേണ്ടി വന്നത്. ഇനി വേണം രണ്ടും പേർക്കും കൂടെ ഒരുമിച്ച് കണ്ടുമുട്ടി ഒരു തീരുമാനം എടുത്തിട്ട് മുമ്പോട്ട് വരും. ഇതൊക്കെ എൻ്റെ പൊട്ടത്തരങ്ങളാട്ടോ, ഞാൻ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. എസ്പെഷ്യലി ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറ രണ്ട് ദിവസം വീഡിയോയിൽ പറയുന്നുണ്ട് രണ്ടുപേരും രണ്ട് ഡയറക്ഷനാണ്, ഓൾമോസ്റ്റ് ഒരുമിച്ച് എത്തേണ്ട കാര്യങ്ങളുണ്ട്. ആ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് റീച്ച് ആയിട്ടുണ്ട്. എനിവേ അത് അതിൻ്റേതായ വഴിക്ക് നടക്കട്ടെ. അപ്പോൾ നമ്മളുടെ ഇനി നെക്സ്റ്റ് വ്യൂ ആണ് നമ്മളിനി നോക്കുന്നത്. R S I already fifteen മിനിറ്റ്സിൽ താഴത്തേക്ക് ക്രോസ് ഓവറാണ്. ഇനി ഞാൻ വലിയ കാര്യമായിട്ടൊന്നും നാളെ പ്രതീക്ഷിക്കുന്നില്ല. നാളെ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവപ്പ് ആയി കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപത്തിനാല് വരെയാണ് എൻ്റേതായിട്ടുള്ളൊരു ടാർഗറ്റ്. അതുക്കും മേലെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ് വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. നേരെ മറിച്ച് മാർക്കറ്റ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചാണ് ബ്രേക്ക് ചെയ്ത് പോകുന്നത് താഴത്തോട്ടാണെങ്കിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി പതിമൂന്ന് വരെ താൽക്കാലികമായിട്ട് നോക്കുന്നുള്ളൂ.
അതിനുശേഷം വീണ്ടും ഒരു ഡംപ് വന്നാൽ, ഓ വളരെ വലിയൊരു ഡമ്പാണ്, പക്ഷെ അത്രയൊന്നും ഒറ്റയടിക്കൊന്നും പോവില്ല. ഇൻ കേസ് പോയാൽ ഇതിൻ്റെ നോട്ടം, അതായത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി പതിമൂന്നുള്ള ദൃഷ്ടി ചെന്ന് നിൽക്കുന്നത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എൺപത്തിരണ്ടിലേക്കാണ്. അതിനിടയ്ക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അത് നമ്മുടെ ആർ എസ് ഐയും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഡൈവർജൻസ്, അതായത് ഒരു റിവേഴ്സൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ബാക്കിയുള്ള ചാർട്ട് വെച്ചിട്ടാണ്. അത് നമുക്ക് ലൈവിലെ ഓൾമോസ്റ്റ് നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. എങ്ക എന്നാലും നാളെ ഇന്ന് നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിനകത്ത് തന്നെയാണ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഓൾറെഡി ഇന്നത്തെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, കൺസോൾട്ടേഷനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. വലിയൊരു ലോട്ടറി കോളൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൻ്റെ കേസിലാണെങ്കിൽ നമുക്കതും നോക്കാം. ഇന്നലെ വരച്ച അതേ ലെവൽ തന്നെ അവിടെ നിൽക്കട്ടെ. ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട് കോൺസെൻട്രേഷൻ ചെയ്യാം. നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം മാർക്കറ്റ് ചെന്ന് ഹിറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപത്തൊമ്പത്, ഇരുപത്തിമൂന്ന് എഴുന്നൂറ് തന്നെയാണ്. അതുക്കും മേലെ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ചെന്നെത്താനുള്ള സ്ഥലം കുറച്ചൊന്നൊരെണ്ണം മാറ്റാനുണ്ട്. ഇരുപത്തിമൂന്ന് എണ്ണൂറ്, പിന്നെ ഇരുപത്തിനാലായിരത്തിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതൊക്കെയാണ് ഈ പറഞ്ഞ പോലെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്കെന്ത് ചെയ്യാം, സ്ട്രൈക്ക് സെലക്ട് ചെയ്യാം. നേരത്തെ സ്ട്രൈക്കിൻ്റെയൊക്കെ ഞാൻ പറയായിരുന്നു, ഇപ്പം അത് കുറേ നാളായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം ഞാനൊരു സ്ട്രൈക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചില ബിഗിനേഴ്സ് അതേപോലെയുള്ള ആളുകൾ വലിയ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും ആ സ്ട്രൈക്ക് ചെന്നെടുക്കും, ഓപ്പോസിറ്റ് ഡയറക്ഷനുള്ള സ്ട്രൈക്ക് ചെന്നെടുത്തിട്ട് അത് മെൽറ്റായി പോകും. അത് എനിക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ കാരണം അങ്ങനെ വലിയ ലോസൊന്നും ആർക്കും വരാൻ ഈ അറിഞ്ഞോ അറിയാതെയോ അത് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ പ്രാക്ക് നമ്മുടെ തലയിലിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ സ്ട്രൈക്ക് വെച്ചിട്ട്, നേരത്തെ ഞാൻ സ്ട്രൈക്ക് വെച്ചിട്ട് വ്യൂ ഒക്കെ പറയുമായിരുന്നു, ഇപ്പോൾ സെലക്ട് ചെയ്ത് കൊടുക്കൽ മാത്രമേ ഉള്ളൂ. അതായത് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ഇരുപത്തി മൂന്ന് അറുന്നൂറാണ് നാളത്തേക്ക് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിയിലാണെങ്കിൽ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്, ഇരുപത്തി മൂന്ന് അറുന്നൂറ്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ഇതൊക്കെയാണ് നാളത്തേക്ക് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ വെള്ളിയാഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ്സ് എടുക്കാനായിട്ട് സാധിക്കട്ടെ, നല്ല രീതിയിൽ പോകാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കാനും കൂടെ ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടിയും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.